നമസ്കാരം. ചിത്തിര നക്ഷത്രക്കാരുടെ ഏത് ദശാകാലങ്ങളൊക്കെയാണ് അവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടും അതിൽ ദോഷഫലങ്ങൾ കൂടിയിരിക്കുന്നതും ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ചിത്തിര നക്ഷത്രക്കാർ ഭജിക്കേണ്ട ദേവത ഏതാണ്, നിരന്തരം ജപിക്കേണ്ട മന്ത്രം ഏതാണ്, അവരേത് ദേവതയാണ് കൂടുതൽ നേരം ഭജിക്കേണ്ടത്, ഇതൊക്കെയാണ് നമുക്ക് നോക്കേണ്ടത്. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിലെ ചിത്തിര നക്ഷത്രക്കാർക്ക് ബുധദശയും വ്യാഴദശയും ശുക്രദശയും, അതായത് ബുധൻ, വ്യാഴം, ശുക്രൻ, ഈ മൂന്ന് ദശാകാലങ്ങളും ചിത്തിര നക്ഷത്രക്കാർക്ക് ദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം ഈ ബുധദശ, വ്യാഴദശ, ശുക്രദശ എന്ന് പറയുന്നത് ഈ ചിത്തിര നക്ഷത്രക്കാർക്ക് ഗുണങ്ങളെക്കാളേറെ, ഇപ്പോൾ വ്യാഴവും ശുക്രനും നമുക്കറിയാം ഒരു മഹാദശാകാലം തന്നെയാണ്. വ്യാഴം ഏതാണ്ട് എങ്ങനെ നോക്കിയാലും പത്ത് പതിനാറ് വർഷത്തോളം കിട്ടും. ശിഷ്ടം അനുസരിച്ചാണ് നമ്മൾ ദശ കണക്കാക്കുന്നതെങ്കിൽ പോലും ശുക്രദശ അതുപോലെ തന്നെ ഇരുപത് വർഷത്തോളമാണ്. അപ്പോൾ ജീവിതത്തിൽ പത്തും ഇരുപതും മുപ്പത്താറ് വർഷത്തോളം അങ്ങനെ പോവും. ബുധദശയും പത്ത് വർഷമുണ്ട്. അപ്പോൾ ഈ ദശാകാലം മൂന്നും ഏതാണ്ട് ഒരു മഹാദശാകാലം ആയതുകൊണ്ട് അഞ്ചാറോ കൊല്ലമൊക്കെ ഉള്ളുവെങ്കിൽ നമുക്ക് പിന്നെ എന്തെങ്കിലും ആവട്ടെ, അനുഭവിച്ചു തുടങ്ങുമ്പോഴേക്കും സമയം കഴിഞ്ഞു എന്ന് വിചാരിക്കാം. അപ്പം ഇത്രയും ഈ മൂന്ന് ദശാകാലം ചിത്തിര നക്ഷത്രക്കാർക്ക് കുറച്ച് ദോഷങ്ങളുള്ളത് കൊണ്ട് നമ്മളതിനുള്ള കർമ്മങ്ങൾ അനുഷ്ഠാനം, ശാന്തി പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് നിർബന്ധമായിട്ടും ഉണ്ടാവണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് ഇവർക്ക് ചൊവ്വ കുജനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യാം. കുജൻ എന്ന് പറയുമ്പോൾ ഭദ്രകാളിയോ അല്ലെന്നുണ്ടെങ്കിൽ സുബ്രഹ്മണ്യൻ മുരുകനോ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നമുക്ക് ചെയ്യാം. അത് നിത്യവും നമ്മൾ അതിനുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. നിത്യവും അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കാം. ചൊവ്വയും ചിത്തിരയും കൂടി വരുന്ന ദിവസം, ഈ ചിത്തിര നക്ഷത്രക്കാർക്ക് ചൊവ്വാ ദിവസം വളരെ, ചൊവ്വാഴ്ച വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അവരേതെങ്കിലും നല്ല കാര്യങ്ങൾക്കൊക്കെ ചിലപ്പോൾ ചൊവ്വാഴ്ച ദിവസം പോകേണ്ടി വന്നാൽ അവരുടെ അനുകൂല നിറങ്ങളും അവരുടെ ദേവതാ മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് പോകുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇപ്പോൾ ചിത്തിര നക്ഷത്രക്കാർക്ക് ചൊവ്വാഴ്ച ദിവസം, അന്ന് ചിത്തിര വന്നു എന്ന് വിചാരിക്കുക, ചൊവ്വാഴ്ച ദിവസം വളരെ വിശേഷപ്രദമാണ്. അപ്പോൾ അന്നത്തെ ദിവസം, അത് ചേരുന്ന ദിവസം വ്രതം അനുഷ്ഠിക്കുക, ഉപവാസം എടുക്കുക, മത്സ്യമാംസാദികളൊക്കെ കഴിക്കാതെ എണ്ണ തേച്ച് കുളി ഒഴിവാക്കി ക്ഷേത്രത്തിൽ പോയിട്ട് നാമജപങ്ങളോടുകൂടി നടക്കുക. ജോലി തിരക്കും ബിസിനസ് തിരക്കൊക്കെ ഉണ്ടെങ്കിലും അന്നേ ദിവസം നമ്മൾ ഇതിനായിട്ട് കുറച്ച് സമയം മാറ്റിവെക്കുക. ക്ഷേത്ര ദർശനത്തിന്, വ്രതത്തിന് വേണ്ടി. വ്രതം എടുക്കുന്ന അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. വ്രതം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിരാവിലെ എഴുന്നേറ്റ് കുളിക്കണം, പിന്നെ മത്സ്യമാംസാദി കഴിക്കാതിരിക്കണം, പിന്നെ അന്നേ ദിവസം നമ്മൾ പര പരനിന്ദ, ശണ്ട, കലഹം, വഴക്ക്, മറ്റുള്ളവരുടെ കുറ്റം, പരനിന്ദ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ, കുറവുകൾ അതൊക്കെ പറയാതിരിക്കുക. ഈശ്വര വിശ്വാസത്തോടു കൂടിയും ഈശ്വര ഭജനത്തോടു കൂടിയൊക്കെ കഴിച്ചു കൂട്ടുക. ജോലിക്കൊക്കെ പോകുന്നവരാണ് നമ്മളെങ്കിൽ നമ്മളിപ്പോൾ ഓഫീസിൽ പോകുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനിടയിൽ എപ്പം മനസ്സിലെപ്പോഴും നമ്മൾ മന്ത്രദേവതാ മന്ത്രങ്ങൾ ചാൻറ്റ് ചെയ്തുകൊണ്ട് നടക്കുക. അങ്ങനെ നമുക്ക് എന്തൊക്കെ സൽപ്രവ അന്നേ ദിവസം നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ദാനമായിട്ട് കൊടുക്കേണ്ടതുണ്ടെങ്കിൽ കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല പ്രവൃത്തികൾ, സൽക്കർമ്മങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് വ്രത ദിവസങ്ങളിൽ ചെയ്യാം. അമിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാം. പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കാം. വീട്ടിൽ നിന്ന് കുറച്ച് കഴിക്കുക, ലഘുവായിട്ട് കഴിക്കുക. രാത്രി വളരെ ഭക്ഷണമൊന്നും ഇല്ലാതെ വളരെ ലഘുവായ രീതിയിൽ അസ്തമനത്തിന്, അതായത് ഉദയത്തിന് ശേഷം പകൽ മുഴുവനും നമ്മൾ ഇപ്പോൾ ചിലവർക്ക് വ്രതമാണ്, പക്ഷെ ഒന്നും കഴിക്കാതിരിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒന്ന് കഴിച്ചേ പറ്റൂ. ചിലവർക്ക് വല്ല അസുഖമോ ഷുഗറോ പ്രഷറോ ഒക്കെ ഉള്ളവർക്ക് മരുന്നൊക്കെ കഴിക്കണം. അപ്പം അസ്തമനത്തിന് മുമ്പ് വ്രതമുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സൂര്യൻ അസ്തമിച്ച ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക. അതിന് മുമ്പ് നമുക്കെന്താണ്, അസ്തമനത്തിന് തൊട്ട് മുമ്പ് വിളക്കൊക്കെ നേരത്തെ കൊളുത്തി സന്ധ്യാനാമങ്ങളോ പ്രാർത്ഥനകളോ, സന്ധ്യാപ്രാർത്ഥന എല്ലാവർക്കും ഉണ്ടല്ലോ, ഏത് മതസ്ഥർക്കും ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അതിന് തൊട്ട് മുൻപ് നമ്മൾ എന്താണ് ഭക്ഷണം കഴിക്കുക. അതിന് അഥവാ ഉദയ അസ്തമനത്തിന് മുമ്പ് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ അസ്തമനം കഴിഞ്ഞ ഒരു ഒരു മണിക്കൂറിനുള്ളിലെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, അത്താഴം കഴിക്കുക. ഇതൊക്കെയാണ് നമ്മൾ വ്രതം അനുഷ്ഠിക്കുമ്പോൾ ചെയ്യേണ്ട കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ. ഇതിൽ നമുക്ക് ഒരുപാട് പണച്ചെലവുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പം ചിത്തിര, അശ്വ, അവിട്ടം, ഇപ്പോൾ ചിത്തിര നക്ഷത്രക്കാര് ചിത്തിര, അവിട്ടം, മകയിരം നാളുകൾ, ഈ മൂന്ന് നാളിലും, ഒന്ന് പക്കപ്പിറന്നാൾ, പിന്നെ അവിട്ടം, മകയിരം, ഈ രണ്ട് നാളും കൂടെ എടുക്കുക. ഈ നാളിൽ മൂന്ന് നാളിലും നമ്മൾ എന്ത് ചെയ്യണം, ക്ഷേത്രത്തിൽ പോവുക, ക്ഷേത്ര മുരുകൻ്റെ ക്ഷേത്രത്തിൽ പോവുക, ഭദ്രകാളിയുടെ ക്ഷേത്രത്തിൽ പോവുക. അവിടെ പോയിട്ട് നല്ലതുപോലെ തൊഴുത് മടങ്ങുക, നല്ലതുപോലെ വഴിപാടുകൾ കഴിക്കുക. നമ്മുടെ കയ്യിലുള്ളതുപോലെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും കുറേ പണം മുടക്കിയിട്ടല്ല ചെയ്യേണ്ടത്. നമ്മൾ മനസ്സാൽ നമ്മൾ എന്താണ് അവിടെ ത്യാഗം സഹിച്ച് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ, നമ്മൾ ദേവിയാണെങ്കിൽ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ നമ്മൾ നമ്മളുടെ പാവങ്ങളെല്ലാം പറഞ്ഞ് നമ്മൾ വളരെ സന്തോഷമായിട്ട് തൊഴുത് മടങ്ങുക. പിന്നെ ഒപ്പം തന്നെ ക്ഷേത്ര ദർശനം നടത്തുന്നതിനോടൊപ്പം നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരു വഴിപാട്, ഒരു പുഷ്പാഞ്ജലി ചെയ്യുക. തൃക്കേട്ട വിശ വിശാഖം, തൃക്കേട്ട, വിശാഖം, പൂരാടം, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണിയും വരും. അതായത് തൃക്കേട്ട, വിശാഖം, പൂരാടം, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, ഇത്രയും നാളുകാർ ഈ പറയുന്ന ചിത്തിരനാളിന് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇപ്പം നമ്മൾ നോക്കുക, ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം, ചിത്തിര നക്ഷത്രത്തിൽപ്പെട്ട ഒരാൾ കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട ഒരാളുടെ കല്യാണാലോചന വന്നു, എല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ടു. പക്ഷെ നോക്കുന്നു, നമുക്ക് കല്യാണം കഴിക്കാൻ നോക്കുമ്പോൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കണം, പ്രതികൂല നക്ഷത്രമാണ്. രണ്ട് പ്രതികൂല നക്ഷത്രങ്ങൾ ചേരുമ്പോൾ എന്തായിരിക്കും അവിടെ? എങ്ങനെയായാലും ഒരു വിയോജിപ്പ് വരും, ഒരു വാക്തർക്കം വരും, ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. അപ്പം വിവാഹത്തിന് നമ്മൾ ഇങ്ങനെയുള്ള നാളുകളിൽ പല കാര്യങ്ങൾ നോക്കണം. ക്രയവിക്രയം, പണം കൊടുക്കൽ, വാങ്ങൽ, വസ്തു കച്ചവടം, അല്ലെങ്കിൽ ഒരുമിച്ചുള്ള കൂട്ടു ബിസിനസ്, മറ്റേ ഷെയർ ബിസിനസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രതികൂല നക്ഷത്രങ്ങൾ നിങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ ചുവപ്പ് റെഡ് കളറും പച്ച കളർ ഗ്രീനും, റെഡും ഗ്രീനും പച്ചയും ചുവപ്പും കളറ് നമുക്ക് പിന്നെ ഇളം നീല കളർ നല്ലതാണ്. പച്ച, ചുവപ്പ്, ഇളം നീല. ഇളം നീല എന്ന് പറയുമ്പോൾ സ്കൈ ബ്ലൂ സ്കൈ ബ്ലൂ ആയിട്ട് വരും, അങ്ങനത്തെ കളറായിട്ട് വരും. അത് നമുക്ക് ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ വിശേഷമാണ്, അനുകൂലമാണ്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ചിത്തിര നക്ഷത്രക്കാർ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് ചൊവ്വാഴ്ച ദിവസം പോവാം. പിന്നെ ഈ ഇളം നീല നിറമോ പച്ച നിറമോ ചുവപ്പ് നിറമോ വസ്ത്രം ധരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഭദ്രകാളിയുടെ ക്ഷേത്രത്തിലോ മുരുകൻ്റെ ക്ഷേത്രത്തിലോ ദർശനം നടത്താം. ഇതൊക്കെ തന്നെയാണ് ചിത്തിര നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. ദേവത ത്വഷ്ടാവ് ആണ്. ത്വഷ്ടാവ് തോ ആണ് ദേവത, ത്വഷ്ടാവാണ്. ദേവതാ മന്ത്രം എന്ന് പറഞ്ഞാൽ ഓം വിശ്വകർമ്മണേ നമ എന്നാണ് മന്ത്രം. ചിത്തിര നക്ഷത്രത്തിൻ്റെ ദേവത ത്വഷ്ടാവാണ് മന്ത്രം. നിത്യമന്ത്രം ഓം വിശ്വകർമ്മണേ നമ. ഓം വിശ്വകർമ്മണേ നമ എന്ന മന്ത്രം നിങ്ങൾ നൂറ്റി പതിനൊന്നിന് മേലോട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾ ജപിക്കാൻ നോക്കുക. ഓം വിശ്വകർമ്മണേ നമ എന്നതാണ് ചിത്തിര മന്ത്രക്കാരുടെ ദേവതാ മന്ത്രം. ചിത്തിര നക്ഷത്രക്കാർ ആ മന്ത്രം നിത്യവും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഭാഗമാക്കിക്കൊണ്ട് നടക്കുക. നിങ്ങളുടെ ദോഷങ്ങളായ ആ ബുധദശ, വ്യാഴദശ, ശുക്രദശ കാലങ്ങളിലൊക്കെ ഈ മന്ത്രം നല്ലതുപോലെ ചാൻറ്റ് ചെയ്യുക. ഈ ദശാകാലങ്ങളിൽ, അതായത് ബുധദശയിലും വ്യാഴദശയിലും ശുക്രദശയിലും കൂടുതൽ ദശാകാലങ്ങളിൽ കൂടുതൽ ദോഷങ്ങളില്ലാതിരിക്കാനായിട്ട് വേണ്ട ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചോളൂ.